Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പാണ്ടിക്കാട്, പോരൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കക്കാടമ്മൽ നിരവിൽക്കുന്ന് റോഡ് നവീകരിച്ചു. നവീകരണം പൂർത്തിയാക്കിയ റോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപ ചെലവിലാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപ ചെലവിൽ മനോഹരമായ രീതിയിലാണ് പാണ്ടിക്കാട്, പോരൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുള്ള കക്കാടമ്മൽ നിരവിൽക്കുന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഉത്സവാന്തരീക്ഷത്തിലാണ് റോഡിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ റോഡ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യം ജനപ്രതിനിധിയായി വന്ന ഉടനെ തന്നെ പ്രിയപ്പെട്ട മജീദ് മാസ്റ്റർ പൊതുപ്രവർത്തന രംഗത്ത് എന്റെ വഴികാട്ടിയും ഗുരുവും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യമായിട്ട് എന്നോട് പാണ്ടിക്കാട് പഞ്ചായത്തിനുമായി ബന്ധപ്പെട്ടൊരു വികസനം പറയുന്നത് ആറാം വാർഡിൽ ഒരു റോഡുണ്ട്, അത് ഒന്ന് യാഥാർത്ഥ്യമാക്കി തരണമെന്നുള്ളതാണ്. കോവിഡ് സമയത്താണ് ഞങ്ങളൊക്കെ മെമ്പർമാരായി വരുന്നത്. നമുക്ക് 5 വർഷത്തിനിടക്ക് നമുക്കത് പരിഹരിക്കാം മാഷേ എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഇവിടെ വന്ന് വാർഷിക പരിപാടിയിൽ ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട നിവേദനവും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ഒരുപാട് പൊതുപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് പോരൂർ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കുഞ്ഞാക്കയും അതുപോലെ തന്നെ ഇബ്രാഹിം ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ പോരൂർ പഞ്ചായത്ത് നിലവിൽ ഭാഗത്ത് നിന്ന് ആ തരത്തിലും ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിക്കണമെന്നുള്ള ആവശ്യങ്ങൾ നിരവധി തവണ പറയുകയാണ്.
ചടങ്ങിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, അംഗം വി മജീദ്, നാസർ ലിംറ, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, അഷ്റഫ് കന്നങ്ങാടൻ, വെള്ളേങ്ങര ബാപ്പുട്ടി, കൊറ്റങ്ങോടൻ സലാം, വി അബൂബക്കർ സ്വലാഹി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.